किसी को नहीं छोड़ा, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से कुछ मारो काटो जला डालो सारा, छोड़ो। तो है, मजा आता है सब।
कैसा लगता है जब मारते तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए।
അവരെ കൊന്നതിന് ശേഷം വീട്ടിൽ വളരെ സന്തോഷത്തോടു കൂടി ഉറങ്ങി എന്നാണ് ബാബു ബജ്രാംഗി എന്ന് പറയുന്ന ആ നികൃഷ്ടജീവി പറഞ്ഞത്. ഇപ്പോ ബാബു ബജ്രാംഗി എവിടെ? തൊണ്ണൂറ്റിയേഴ് പേരാണ് അന്ന് നരോദ പാട്യ കൂട്ട കൊലപാതകത്തിൽ മരണപ്പെട്ടത്. മുപ്പത്തി ആറ് സ്ത്രീകൾ, മുപ്പത്തഞ്ച് പുരുഷന്മാര്, അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾ കൊല ചെയ്യപ്പെട്ടു. ഇനിയും അറിയാത്ത കണക്കുകളുണ്ട് എത്ര ആൾ മരിച്ചു എന്നുള്ളത്. അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ ഒരുപാട് ആളുകളെ കുഴിച്ചു മൂടി അത് ആരും കാണാത്ത രീതിയിൽ അടക്കം ചെയ്തിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇയാൾ തന്നെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി രണ്ടില് നടന്ന ആ കേസിൽ ആളെ പിടിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഏഴിലാണ് ഒരു ഇന്റർവ്യൂവിലൂടെ ഒളി ക്യാമറയിലൂടെ അയാളുടെ ആ ഒരു തനി സ്വഭാവം പുറത്തേക്ക് കാണുന്നതും ആളുകൾ മനസ്സിലാക്കുന്നതും. ഇപ്പൊ നിങ്ങൾ കേട്ടതൊരു ചെറിയ കഷ്ണം മാത്രം, വലിയൊരു വീഡിയോ ആണ്. ആ വീഡിയോന്റെ ചെറിയൊരു ഭാഗം, ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കാര്യം. അതായത് മുസ്ലിങ്ങൾക്ക് അവരെ ചിതവയ്ക്കുന്നത് ഇഷ്ടമല്ല, അവരെ മറവ് ചെയ്യാനേ പാടുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ തകർക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യ ലക്ഷ്യം എന്ന് പറഞ്ഞത്. അതായത് ഇവരെ ചൂള വെക്കുക. ചൂള വെക്കുക എന്ന് പറയുമ്പോൾ അവരവരുടെ വീട്ടിലത്തെ ഗ്യാസ് സിലിണ്ടർ തന്നെ ഓണാക്കി അവിടെ കത്തിച്ച് ഇവരെ അതിലിട്ടു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ആളുകളെ കൊന്നിട്ടിരുന്നു. ഇതൊക്കെ വലിച്ചിഴച്ച് ആ ഒരു കിണറ്റിൽ കൊണ്ടുപോയിട്ട് മൂടിയിട്ടു എന്ന കാര്യമൊക്കെ അന്ന് ഈ നാറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു മൂന്നാം കണ്ണ് അവിടെ പ്രത്യക്ഷപ്പെടും എന്നുള്ളത്. ഇനി എത്ര എത്ര ക്രൂരത ചെയ്ത ആളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇപ്പൊ കോടതിയുടെ മുന്നിലൊക്കെ രക്ഷപ്പെട്ടു പോയി എന്ന് വിചാരിക്കും. പക്ഷെ അയാള് അവസാനം നരകിച്ചേ ചാവൂ എന്ന് പറയുന്ന കാര്യം കറക്റ്റാ. ഒരു ചെറിയ ക്ലിപ്പും കൂടി അയാളുടെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്ന് പറയുന്നതിന്റെ അത് കണ്ടതിന് ശേഷം നേരെ കാര്യത്തിൽ കിടക്കാം.
फिर हम फिर नरेंद्र भाई ने हमारे को संदेशा भेजा, ठहर जाओ मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं कुछ नहीं, बोले जाना ग्रांटेड। तो उन्होंने जो तीन दिन का मोहलत दिया था, जो भी करना चाहो कर लो, तीन दिन के बाद में बंद कर दूंगा, ये उन्होंने खुलेआम कहा था। और तीन के बाद बोला जाओ बंद कर दो, और सारा बंद हो गया।
മൂന്ന് തവണ ഇയാളെ വധശിക്ഷക്ക് വിധിച്ചതാ, മൂന്ന് തവണ. ആ മൂന്ന് ജഡ്ജിമാരെ നരേന്ദ്രമോദി സർക്കാർ പിന്നീട് മാറ്റി അവസാനം ജീവപര്യന്താക്കി. ഈ ജീവപര്യന്തം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടാതെ കിടക്കുന്ന നമ്മളൊക്കെ വിചാരിക്കുക, പക്ഷെ അങ്ങനെയല്ല. അയാൾ പതിനാല് തവണയാണ് ഈ ഒരു കാര്യത്തിൽ നുണകൾ പറഞ്ഞുകൊണ്ട് ജാമ്യത്തിൽ ഇറങ്ങിയത്. ഇപ്പൊ എന്താണ് അവസ്ഥ അറിയോ? ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്നത് അയാളുടെ ഒരു പണി തീരാത്ത വീടിന്റെ ഒരു ഫോട്ടോയാണ്. അതായത് അടിപൊളി വീടും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക ബജ്രാംഗിയുടെ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ആളെ ജീവപര്യന്തം ശിക്ഷിച്ചതാണെന്നൊക്കെ ഓർക്കണം. മൂന്ന് തവണ തൂക്കിക്കൊല മരിച്ചാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി പത്തൊൻപതില് കണ്ണിന് കാഴ്ചക്കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യത്തിൽ വിടുകയാണ്. ഇപ്പൊ എന്താ അവസ്ഥ അറിയോ? ഇപ്പോ എണീക്കാൻ പോലും കഴിയാതെ കിടക്കപ്പായല് മലമൂത്ര വിസർജനം നടത്തിയിട്ട് ഇങ്ങനെ നരകിച്ച് കിടക്കുക. കണ്ണിന്റെ കാഴ്ച മുഴുവൻ പോയി, ചെവിയുടെ കേൾവി കുറഞ്ഞു, ആകെ നരകിച്ച് കിടക്കുക.
അയാളെക്കുറിച്ചൊരു സിനിമ ഇവിടെ വരുന്നു, ആ സിനിമയെ കുറിച്ചിട്ട് അയാൾക്ക് പ്രതികരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നരകിച്ച് കിടക്കുക. അങ്ങനെ നരകിച്ച് പുഴുത്ത് ചീഞ്ഞ് നാറണം ആ നാറികള്. ഒന്ന് രണ്ട് ആളുകളല്ല, ഒരുപാട് B J P M L എമാരും ഈ ഒരു കേസിൽ പ്രതികളായതുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരെയൊക്കെ നരേന്ദ്രമോദിയുടെ സർക്കാർ വെറുതെ വിട്ടു എന്നുള്ളതാണ്. ഇത് നമ്മൾ എഴുതാപ്പുറം വായിക്കുന്നതോ അല്ലെങ്കിൽ കെട്ടിച്ചമയ്ക്കുന്നതോ ആയിട്ടുള്ള ഒരു വാർത്തയല്ല. ഈ ബാബു ബജ്രംഗിയുടെ തന്നെ ഒറിജിനൽ വോയിസ്, ഇത് എ ഐ ക്രിയേറ്റഡ് ആണെന്നൊന്നും പറഞ്ഞു വരല്ലേ, രണ്ടായിരത്തി ഏഴിലാണ്, എ ഐ ഒന്നുമില്ല. കൃത്യമായിട്ട് അന്ന് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ ബാബു ബജ്രംഗി എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി രണ്ടിലെ ഈ ഒരു കൂട്ടക്കൊലപാതകം ചെയ്തു എന്ന രീതിയിൽ മാത്രം അറിയപ്പെടുന്ന ഒരാളാണ്. പക്ഷെ അയാൾ അതിന്റെ അപ്പുറത്തേക്ക് ചെയ്ത മറ്റൊരുപാട് ക്രൂരതകളുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്, ഏതൊരു മനുഷ്യനും അതിപ്പോ ജാതി മതമൊന്നും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുക എന്നുള്ളത് അല്ലെ, അതിന് പ്രത്യേക സബ്സിഡി മറ്റു കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് വരെ കൊടുക്കുന്നുണ്ട്. ഇപ്പോ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു പദ്ധതി ഉണ്ട്. ആ പദ്ധതി പ്രകാരം രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിച്ചാൽ രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ കിട്ടുന്ന ഈ ഓരോ കാര്യങ്ങളുണ്ടെന്നൊക്കെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അതായത് അത്ര അധികം ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്ക് അങ്ങോട്ടോട്ട് വിവാഹം കഴിക്കുന്നത് ജനാധിപത്യ രാജ്യമാണ് കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ പണികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈന്ദവ മതത്തിലുള്ള പെൺകുട്ടികൾ മുസ്ലിം യുവാക്കളെയോ ക്രിസ്ത്യൻ യുവാക്കളെയോ വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ അവരെ തല്ലിക്കൊല്ലും, അവരെ അടിച്ചു കൂട്ടുക. അതിന് വേണ്ടി ഒരു സംഘടന തന്നെ ഈ നാറി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ തുടക്ക കാലഘട്ടത്തിലുള്ളതാണ്. അതായത് മുസ്ലിം കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ ഒരു കുഴപ്പമില്ല, അതിപ്പോ ക്രൈസ്തവരെ ആയാലും ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരെ അവർ തീർക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ബാബു ബജ്രാംഗിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അയാളുടെ ജീവിതം ഒരു പക്ഷേ കാലന്റെ വേഷമണിഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുള്ളൂ. അയാളൊരു മനുഷ്യനായിട്ട് എനിക്ക് ഒരിക്കലും പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് മുപ്പത്തി ആറ് സ്ത്രീകളും ഇരുപത്തി ആറ് പുരുഷന്മാരും മുപ്പത്തഞ്ച് കുട്ടികളടക്കം തൊണ്ണൂറ്റിയേഴ് പേരാണ് അന്ന് നരോദ പാട്ടിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതില് പകുതിയോളം ചെയ്ത് ഇവൻ തന്നെ ഒരുപാട് ആളുകളെ ബലാത്സംഗം ചെയ്ത കഥയും ഈ നാറി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ ജേണൽ തെഹൽക്ക ബജ്രംഗിയുമായി ഒരു രഹസ്യ ക്യാമറ അഭിമുഖം പ്രസിദ്ധീകരിച്ചു. നരോദ പാട്യ കൂട്ടക്കൊലയിൽ മുസ്ലിങ്ങൾക്കെതിരായ അക്രമത്തിൽ തന്റെ പങ്കിനെ കുറിച്ച് ബജ്രംഗി തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ GUJARAT കലാപത്തിൽ ഉണ്ടായ ക്രൂരതയുടെ തീവ്രതയുടെ ഒരു എപ്പിസോഡായിട്ടാണ് അത് കണ്ടത്. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തിരയാം. എന്നാൽ പോലും ഇവർ പറയുന്ന കുറെ കൊള്ളരുതായ്മകളും കുറെ നുണകളും ഇപ്പോഴും ബി ജെ പിയുടെ കയ്യിലുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. കാളി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പറഞ്ഞിട്ടില്ലേ, ഓരോ വീട്ടിലും ഒരു ബാബു ബജ്രംഗി വേണമെന്നുള്ളത്. അതായത് അമ്മയെയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയാത്ത ഇങ്ങനെയുള്ള നാറികൾ ഓരോ വീട്ടിലും വേണമെന്നാണ് ആളുകൾ പറഞ്ഞത്. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വൃത്തികെട്ട മനോഭാവമുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തിലും ബി ജെ പിയുടെ ഉള്ളിലുള്ളതെന്നതാണ്. അന്ന് ആ വീഡിയോയിൽ വന്നൊരു പ്രസ്തുത ഭാഗമുണ്ട്, അത് വായിച്ചുതരാം. ഞങ്ങളൊരു മുസ്ലിം കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം കത്തിച്ചു. ഞങ്ങൾ വെട്ടി, കത്തിച്ചു, തീയിട്ടു. അവരെ കത്തിക്കുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ തെണ്ടികൾ ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അവർ അതിനെ ഭയപ്പെടുന്നു. എനിക്ക് ഒരു അവസാന ആഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷക്ക് വിധിക്കട്ടെ. എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ തൂക്കിലേറ്റലിന് രണ്ടു ദിവസം മുമ്പ് എനിക്ക് തരൂ. ഞാൻ ജുഹാപുരയിലേക്ക് പോയി ഒരു ഫീൽഡ് ഡേ ആഘോഷിക്കാം. അവിടെ ഏഴോ എട്ടോ ലക്ഷം ആളുകൾ താമസിക്കുന്നു.
ഞാൻ അവരെ അവസാനിപ്പിക്കും. അവരിൽ കുറച്ചു പേർ കൂടി മരിക്കട്ടെ. കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെ ആളുകൾ മരിക്കണം. ഓക്കെ, ആ വീഡിയോന്റെ ഒരു ഭാഗ നമ്മൾ കാണുന്നത് വളരെ കുറച്ച് കട്ടിങ്ങുകളാ, ഇരുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡുള്ള കട്ടിങ്ങുകൾ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ വീഡിയോയിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു കിണറുണ്ടായിരുന്നു, ആ ഒരു കിണറിലേക്ക് എല്ലാവരെയും കൊണ്ടുപോയിട്ട് മൂടി ഇട്ടു എന്നുള്ളതാണ്. അന്നത്തെ പോലീസുകാര് ഞങ്ങൾക്ക് നേരെ വെടിയുതിർത്തില്ല, പകരം അവർക്ക് നേരെ വെടിയുതിർത്തു. അവരുടെ നേതാവായിട്ടുള്ള ഒരു വ്യക്തി പോലീസ് ജീപ്പിൽ അഭയം തേടിയപ്പോ പോലീസുകാർ അയാളെ വലിച്ചു പുറത്തേക്കിട്ടിട്ട് തീർത്തു കൊള്ളാൻ ഞങ്ങളോട് പറഞ്ഞു. അവരോട് പോലീസുകാർ അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവർ പറയുന്നത് ഒരാളെയും വെറുതെ വിടണ്ട, ഒരാളും സാക്ഷിയായിട്ട് വേണ്ട എന്നുള്ളതാണ്. എല്ലാവരെയും തീർത്തു. എന്നതിന് ശേഷം കണ്ണിൽ പൊടിയാൻ വിടാൻ വേണ്ടി കുറെ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ് ഞങ്ങളുടെ പേപ്പർ പോലും നോക്കാതെ ഞങ്ങൾക്ക് ജാമ്യം തന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നരേന്ദ്രമോദി എത്രത്തോളം ക്രൂരത കാണിച്ചൊരു മനുഷ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. നമ്മൾ ആരും പറയണ്ട, അത് ബജ്റാങ്കി തന്നെ പറഞ്ഞതാണ്. നമ്മളൊന്നും കൈ നിർത്തേണ്ട കാര്യം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ്. അപ്പൊ GUJARAT കലാപത്തിനെ ചൊല്ലി പലരും പല രീതിയിലും വ്യൂവർഷിപ്പിന് വേണ്ടി വളച്ചൊടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് സയന്റിഫിക്കൽ എവിഡൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീവണ്ടിയുടെ അകത്തു നിന്നുണ്ടായിട്ടുള്ള പാചകവാതക ചോർച്ച മൂലം ഉണ്ടായ ഒരു തീപിടുത്തം, അകത്തു നിന്നാണ് വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടുള്ളത്, അകത്തു നിന്ന് തന്നെയാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അതിനൊരു ഡെമോ എന്ന രീതിയിൽ പുറത്ത് പുറത്തു നിന്ന് ഇന്ധന കുപ്പി കത്തിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നൊക്കെ പഠനം നടത്തിയത്. പക്ഷെ ആ പഠനങ്ങളെല്ലാം അവർ തള്ളി അവരുടേതായ രീതിയിലേക്ക് മാറ്റി മറിച്ചു എന്നുള്ളത്. കാരണം നരോദ പാട്ടിയിലെ കൂട്ടക്കൊലപാതകം ഞങ്ങൾ ചെയ്യാൻ ഈ കാരണമായത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ കൊന്നാൽ ഞങ്ങൾ അവിടെ കൊല്ലും, ഞങ്ങൾ ജനാധിപത്യ രാജ്യത്തല്ല ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ഒരു ഭരണഘടനയും വേണ്ട എന്ന് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അന്നത്തെ ആ ഒരു കൂട്ടക്കൊലപാതകം നടന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പോഴും നരോദ പാട്ടിയിൽ ഇത്ര ആളുകൾ മരിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് കർസേവകരായിട്ടുള്ള ഇത്ര ആളുകൾ നിങ്ങൾ കൊന്നില്ലേ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു കൊലപാതകം നടത്തിയതായിട്ട് തെളിവുകൾ ഇന്നുമില്ല എന്നുള്ളതാണ്. അന്ന് ഗവൺമെന്റ് അന്വേഷണങ്ങളിൽ തന്നെ കൃത്യമായിട്ട് തുടക്ക കാലഘട്ടത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നു അതകത്ത് നിന്നുള്ള തീപിടുത്താണെന്ന്. പിന്നീട് അത് മാറ്റി എഴുതപ്പെട്ടു. അതൊന്നും കൂടാതെ പ്രൈവറ്റ് ആയിട്ട് കുറെ കമ്പനീസും അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലൊന്നും ഇത് പുറത്തുനിന്ന് തീയിട്ടതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നരോദ പാട്ടിയിലേക്ക് നിമിഷാർത്ഥം കൊണ്ട് അവർക്ക് എത്താൻ കഴിഞ്ഞെങ്കിൽ, അത്രയധികം കൊലവിളി നടത്താൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അവർ പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. അത്ര അധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കൂട്ടക്കൊലപാതകം നടന്നിട്ടുള്ളത് നമ്മുടെ ബാബരി മസ്ജിദ് തകർക്കാൻ ഇവർ പോയ സമയത്താണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇപ്പൊ ഈ ഒരു കാര്യം. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പലയിടങ്ങളിലും മറഞ്ഞു വെച്ച് കിടക്കുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പല രീതിയിലും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നില്ല. ഇതെത്തുന്നത് അഞ്ചോ ആറോ വർഷങ്ങൾക്ക് ശേഷം, അതിന്റെ ചൂടാറിയതിനു ശേഷം മാത്രമാണെന്നുള്ളത്. വല്ലാത്തൊരു നാടാണ് നമ്മുടെ നാട്ടിലെ. ഓക്കെ, അപ്പൊ ബാബു ബജ്റാങ്കിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ നരകതുല്യമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. ജീവിതമൊന്നുമില്ല, ചത്ത ശവം പോലെ കിടക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മിണ്ടാൻ പോലും കഴിയുന്നില്ല. അയാളെ കരുവാക്കിയിട്ട്, അതായത് ബാബു ബജ്റാങ്കിയെ കരുവാക്കിയിട്ട് കുറെ ആളുകൾ കളിച്ചു. ആ കളിച്ച ആളുകളൊക്കെ രക്ഷപ്പെട്ടു. പക്ഷെ ബാബു ബജ്റാങ്കി അങ്ങ് നരകിച്ചു. എനിക്കത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നരകിച്ച് ചാവാനുള്ളത് തന്നെയാണ്. കൊലപാതകങ്ങൾക്ക് ശേഷം ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഗോർധൻ സദാഫിയെ വിളിച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസുകാർ അയാളെ എന്താ ചെയ്തത്, അങ്ങ് മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള സാധാരണക്കാരെ ആളുകളുടെ നേരേക്ക് വെടിയുതിർത്തത് എന്നുള്ളതാണ് പറയുന്നത്. ജയ്ദീപ് പട്ടേലിനെയും വിളിച്ച് കൊലപാതകങ്ങളെ കുറിച്ച് പറഞ്ഞതായി വീഡിയോയിൽ ബജ്റാങ്കി തന്നെ പറയുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിനെതിരെ എഫ് I R register ചെയ്തു. പോലീസ് കമ്മീഷണർ അദ്ദേഹത്തെ കാണുന്നിടത്ത് വെച്ച് വെടിവെക്കാൻ ഉത്തരവിട്ടത്രേ. അതായത് ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള കാര്യം. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. എപ്പിടിർക്ക് കാണുന്നിടത്ത് വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞ ആളുകൾ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. അതായത് ഒരു രാജ്യദ്രോഹിയെ. ഓ കൊള്ളാം. തഹൽക്ക അഭിമുഖ സമയത്ത് അദ്ദേഹം ജാമ്യത്തിലായിരുന്നു. ആദ്യത്തെ രണ്ട് ജഡ്ജിമാർ ബജ്രംഗിയെ തൂക്കിക്കൊല്ലാൻ ആഗ്രഹിച്ചതിനാൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ നരേന്ദ്രമോദി മൂന്ന് തവണ ജഡ്ജിമാരെ മാറ്റിയെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഓക്കെ, മൂന്ന് തവണ ജഡ്ജിമാരെ മാറ്റിയത്രേ. അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന ആളുകളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കൊരു പിടുത്തമില്ല. ജനാധിപത്യ രാജ്യം കൊള്ളാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നരോദ പാട്യ കൂട്ടക്കൊല കേസിൽ മായ കൊഡ്നാനിയും മറ്റു മുപ്പത് പ്രതികളും ചേർന്ന് അദ്ദേഹത്തെ ശിക്ഷിച്ചു. കൊലപാതകം, കൊലപാതക ശ്രമം, ഗൂഢാലോചന, ശത്രുത, വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കൽ, നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നീ കുറ്റങ്ങൾക്ക് മുപ്പത്തിരണ്ട് പ്രതികളെയും കുറ്റക്കാരനായി കണ്ടെത്തി. ഓക്കെ, പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുപ്പതിന് ബജ്റാങ്കി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. എന്നിരുന്നാലും ജാമ്യത്തിൽ അദ്ദേഹം ഇപ്പോഴും ജയിലിൽ നിന്ന് പുറത്താണ്. രണ്ടായിരത്തി പതിനാറ് വരെ ഭാര്യയുടെയും സ്വന്തം ആരോഗ്യസ്ഥിതി മോശമാണെന്ന് പറഞ്ഞ് ബജ്റംഗി പതിനാല് തവണയാണ് താൽക്കാലിക ജാമ്യം ലഭിച്ചത്. ഭാഗികമായി അന്ധതയും ബധിരതയും അനുഭവപ്പെട്ടതായി അവകാശപ്പെട്ടതിനെ തുടർന്ന് ബജ്റംഗി സബർമതി സെൻട്രൽ ജയിലിൽ ഒരു സഹായിയായിട്ടൊരു പോലീസുകാരൻ അംഗരക്ഷകനായിട്ട് വെപ്പിച്ചു. കഴിഞ്ഞ വർഷം ബജ്റംഗി സമർപ്പിച്ച ജാമ്യാപേക്ഷയ്ക്ക് മറുപടിയായി GUJARAT സുപ്രീം കോടതി കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഏഴിന് ബാബു ബജ്റംഗി ഗുരുതരാവസ്ഥയിലാണ് എന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കണ്ണ് കാണില്ല പിന്നെ നടക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളെ ജാമ്യത്തിൽ വിട്ടു. ഇപ്പോ ഒരു കട്ടിലിൽ ഇങ്ങനെ തൂറി മൂത്രമൊക്കെ ഒഴിച്ച് ഇങ്ങനെ കിടക്കുക, ആരും നോക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ അതാണ് ബാബു ബജ്റാങ്കിയുടെ ഇപ്പത്തെ അവസ്ഥ. പക്ഷെ അയാളെ കരുവാക്കിയിട്ട് അന്ന് കളിച്ച പൊറോട്ട് നാടകം കൊണ്ട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇൻക്ലൂഡ് നരേന്ദ്രമോദി, അമിത്ഷാ അടക്കം വലിയ രീതിയിലുള്ള എന്തായി നേട്ടങ്ങൾ കിട്ടി. ഇന്ത്യ ഭരിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കൂട്ട കൊലപാതകങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവിടെ ചില രാഷ്ട്രീയ സംഘടനകളൊക്കെ പിടിച്ചു നിന്നിട്ടുള്ളത്, അല്ലെ? ഇപ്പൊ ബാബരി മസ്ജിദിന്റെ വിഷയം തന്നെ എടുത്തു നോക്കിയേ, അവരൊറ്റ കാരണം കൊണ്ടാണ് അവർക്ക് ഇന്ത്യ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് GUJARAT കലാപം നടന്നപ്പോ എന്താ അവസ്ഥ? GUJARAT കലാപം നടന്നപ്പോഴാണ് നരേന്ദ്രമോദിക്ക് ഭയങ്കര പവർ വന്നത്, അല്ലെ? അതായത് ഇവിടെ ബലി കൊടുക്കുമ്പോൾ മാത്രമാണ് ചില ആളുകൾ രക്ഷപ്പെടുന്നതെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അടിച്ചമർക്കപ്പെടുന്നത് ദളിതരും അതുകൂടാതെ തന്നെ മുസ്ലിങ്ങളാണെന്ന് ഈ ഒരു കാരണം കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാന്നുള്ളതാണ്. അപ്പോ ഇതാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഇപ്പൊ ബാബു ബജ്രംഗിയെ പോലെയുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ വേണമെന്ന് പറയുന്ന കാളിയെ പോലെയുള്ള ആർ എസ് എസ്സുകാരെയൊക്കെ നമ്മൾ ശരിക്ക് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാ. കാരണം നാളെ ഇവരെന്ത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നൊന്നും പറയാൻ കഴിയില്ല. ഇവർക്ക് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വല്ലാണ്ട് നെകളിപ്പ് കേരളത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളത്. അവർക്ക് നെകളിപ്പ് എടുത്തോണ്ടിരുന്ന വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോ നമുക്ക് ഈ ശബരിമല വിഷയം തന്നെ എടുത്തു നോക്കാം. സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി അവര് തന്നെ പണിയെടുത്തിട്ട് അവര് തന്നെ അതിനെ എതിർത്തിട്ട് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി. പക്ഷെ അവർക്ക് രാഷ്ട്രീയത്തിന്റെ ഒരു സ്റ്റെപ്പ് പോലും കേരളത്തിൽ വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ഒരു മഹാനായിട്ടുള്ള ഒരു കലാകാരനെ ഇവർ അടിച്ചമർത്താൻ ശ്രമിക്കുക. ഈ അടിച്ചമർത്താൻ ശ്രമിക്കും തോറും അയാൾ വലുതാവുകയും ബി ജെ പിയോട് ആളുകൾക്ക് ഭയങ്കരമായിട്ട് വിദ്വേഷം വെറുപ്പും വരും വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ അവരെന്ത് ചെയ്തു? ആ ഒരു സ്റ്റേജിൽ നിന്ന് മാറി നിന്നു. ഇപ്പൊ ഇതാ നിലപാട്, അയാൾ എന്ത് വേണേലും ചെയ്തോട്ടെ, അയാളെ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്. അതാണ് അവർക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കേരളത്തിൽ ഇങ്ങനെയുള്ള വർഗീയത ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ മുനമ്പ വിഷയം തന്നെ എടുത്തു നോക്കുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് കപട മുഖമണിഞ്ഞ ആട്ടുംതോലിട്ട ചെന്നായെ പോലെ അവർ കുറെ കാട്ടിക്കൂട്ടൽ കാട്ടി അല്ലെ? ഇപ്പൊ എന്തെങ്കിലും നടക്കുന്നുണ്ട്? എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല. അവിടെയുള്ള ജനത ഒറ്റപ്പെട്ടു, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, അതിലൊന്നും ഒരു തർക്കമില്ല. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ വ്യക്തികളെ നോക്കിക്കൊണ്ട് തന്നെയാണ് വോട്ടുകൾ രേഖപ്പെടുത്താറ്. അതായത് ആ വ്യക്തി ഇന്ന പാർട്ടിയാണെങ്കിൽ അയാൾ നല്ലത് ചെയ്യും, അങ്ങനെ തന്നെ ആ വ്യക്തിത്വങ്ങൾക്ക് വോട്ടുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ നമ്മളെ ഭരിക്കേണ്ടവര് ഈ പ്രായം ചെന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇവരാണോ എന്നും കൂടി നിങ്ങൾ ചിന്തിക്കുക. അതായത് ഒരു ഒരു പത്ത് നാൽപ്പത് വയസ്സിനുള്ളിലുള്ള ആളുകളെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിൽ പോലും നമ്മൾ യുവാക്കളെ തന്നെ മുന്നിട്ട് കൊണ്ടുവരിക. അല്ലാത്ത പക്ഷം ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം, ഞാൻ ചെറിയൊരു കാര്യം പറയാം. അതായത് നമ്മളെ ഈ ഒരു കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരുടെ ഒക്കെ ആസ്തി തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. എം എൽ എമാരുടെ മന്ത്രിമാരുടെ ഒക്കെ ആസ്തി എടുത്തു നോക്കിക്കോളും. ഇവർ തുടക്ക കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ഡയലോഗ് അടിക്കുന്ന ആളുകളായിരിക്കും, വലിയ കക്കലും കാര്യങ്ങളും ഉണ്ടാവില്ല. അതായത് അവരുടെ യുവത്വം നിലനിൽക്കുന്ന സമയത്ത് അവർ ആളുകളെ സഹായിക്കാൻ മാത്രമാവും മുന്നിട്ട് ഇറങ്ങി നിൽക്കുക. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊരു ചിന്ത വരും, എനിക്കും വേണം എൻ്റെ മക്കൾക്കും വേണം എന്നുള്ളത്. അതിനവരെന്താ ചെയ്യുക? നമ്മുടെ നികുതി പണം എങ്ങനെയെങ്കിലും കക്കാൻ നോക്കും. ആ കളവുകൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനങ്ങൾ. നമ്മുടെ റോഡിന്റെ കാര്യം എടുത്ത് നോക്കിക്കോളൂ, വളരെ മോശപ്പെട്ട രീതിയിൽ എല്ലാ വർഷവും കേടുവരുന്ന രീതിയിലായിരിക്കും അതിന്റെ പണികൾ നടക്കുന്നുണ്ടാവുക. അതായത് അറ്റകുറ്റപ്പണികൾ വരുമ്പോൾ അതിൽ നിന്ന് വീണ്ടും വീണ്ടും പൈസ കക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ എന്താണ് വേണ്ടത്? യുവാക്കൾ വരണം. യുവാക്കൾ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അവർ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ശ്രമം നടത്തില്ല. അവര് നാടിന് വേണ്ടി അവരുടെ ആ ഒരു ആ യൗവനം ഉപയോഗിക്കുന്നുള്ളതാ. പക്ഷെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്തോറും അവർ സേഫ് ആവാൻ പരമാവധി നോക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്രേ പറയുന്നുള്ളൂ. ബാബു ബജ്രംഗി ചാവാനായിട്ട് നരകിച്ച് കിടക്കുന്നു. അവൻ ചത്തു തുലയട്ടെ. അന്ന് നമ്മൾക്കെതിരെ, നമ്മുടെ ജനതക്കെതിരെ അക്രമം അഴിച്ചുവിട്ട എല്ലാ നാറികളും ചീഞ്ഞു നാറട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.